അപ്പൊ അതുകൊണ്ടാണ് ഒന്ന് കടത്തി വിടാമോ? എല്ലാവർക്കും ഈ ഒരു സ്റ്റേജിൽ വരുമ്പോ എന്തായാലും കാണാൻ സാധിക്കും. നിങ്ങൾ റഷ് ചെയ്താൽ എന്തായാലും നമുക്ക് കാണാൻ സാധിക്കില്ല. യെസ്, ഒരിക്കൽ കൂടി ഒരു എനർജറ്റിക് അടിപൊളി കൈയ്യടി കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ഒരു വേദിയിലേക്ക്, ഈ ഒരു നിറഞ്ഞ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യാം മലയാളത്തിന് സ്വന്തം ഹണി റോസ്. സോ ഞങ്ങളുടെ ഒരു സ്നേഹത്തിന്റെ ഭാഗമായിട്ട് ചെറിയൊരു ബൊക്ക ഹാൻഡ് ഓവർ ചെയ്യാണ്. യെസ് ഹണി, ഒരുപാട് സ്റ്റേജായി ഞങ്ങൾ തമ്മില്, പക്ഷെ ഇത്രയും വലിയൊരു ക്രൗഡ്, ശരിക്കും ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. ഞാൻ
അപ്പൊ ദൈവമേ, പ്രത്യേകം thanks. ഈ ഒരു ഭയങ്കര വെയിലാണെന്നറിയാം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഈ ഒരു സ്നേഹം ഇത്രയും നിങ്ങളുടെ സമയം സ്പെൻഡ് ചെയ്ത് ഇവിടെ എത്തിയതിന് ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നന്ദി പറയുന്നു. എപ്പോഴും ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് എത്തുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. നമ്മുടെ അലങ്കാർ സിൽക്സ്, ഇദ്ദേഹമാണ് ഓണർ ഷമീർ സാറ്. അതെ, അദ്ദേഹം ഇവിടുന്ന് കാണുമ്പോൾ തന്നെ അറിയാം, അലങ്കാർ സിൽക്സ് രണ്ടോ മൂന്നോ സ്റ്റോറീഡ് ആയിട്ടുള്ള ബിൽഡിംഗ് ആണ്. നിറയെ കളക്ഷൻ. ഇപ്പൊ കാണാമോ? രണ്ടോ മൂന്നോ സ്റ്റോറീഡ് ആയിട്ടുള്ള വലിയ ബിൽഡിംഗ് ആണ്. നിറയെ കളക്ഷൻസ് ഉണ്ട്. എല്ലാത്തരം വസ്ത്രങ്ങളും അവൈലബിൾ ആണ്. വെഡിങ്, പാർട്ടി വെയേഴ്സ്, കാഷ്വൽസ് അല്ലേ? നാല് നാല് ഫുട് വെയേഴ്സ്, അങ്ങനെ ആക്സസറീസും ഉണ്ട്. ഫുട് വെയേഴ്സ് ഉണ്ട്, ബാഗുകളുണ്ട്, ആക്സസറീസ്, അങ്ങനെ എല്ലാത്തരം കളക്ഷൻസും. ഒരു കംപ്ലീറ്റ് ഒരു ഫാമിലി ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ ഒക്കെ നമുക്ക് അത്യാവശ്യം വിളിക്കാം.